സ്റ്റിക്കർ പൊട്ടുകളോടുള്ള വീക്നസ് ചിലപ്പോൾ ആരോഗ്യം തകരാറിലാക്കിയേക്കാം. അറിയാം ബിന്ദി ലൂക്കോഡർമ. ഏത് വേഷം ധരിച്ചാലും അതിനനുസരിച്ചുള്ള ഫാഷനബിളായ പൊട്ടുകുത്തുന്നത് ഇന്ത്യൻ സ്ത്രീകളുടെ ഒരു പ്രത്യേകതയാണ്. ഏത് രൂപത്തിൽ ഏത് നിറത്തിൽ ബിന്ദി വേണമെന്ന് ചോദിച്ചാൽ ഒരു ഫാഷൻ സ്റ്റോറിൽ ചെന്നാൽ ഓപ്ഷൻസിന്റെ പ്രളയമാണ് കാണാൻ കഴിയുക. പക്ഷേ ഫാഷന് പിന്നാലെ പോകുമ്പോൾ അത് ശരീരത്തിൽ ഇൻഫെക്ഷന് കാരണമായാലോ? കുങ്കുമവും ശൃംഗാറുമൊക്കെ മാറി ഇപ്പോൾ സ്റ്റിക്കർ പൊട്ടുകളുടെ കാലമാണ്. വസ്ത്രത്തിന് ചേരുന്ന നിറത്തിലും പല ആകൃതിയിലും ഇന്ന് സ്റ്റിക്കർ പൊട്ടുകൾ സുലഭമാണ്. പൊട്ടുകൾ ഇന്ത്യൻ ഫാഷൻ രംഗത്ത് ഒരു താരം തന്നെയാണ്. സ്റ്റിക്കർ പൊട്ടുകളുടെ ഉപയോഗം ലുക്കിന് നല്ലതാണെങ്കിലും ചർമ്മത്തിന്റെ ആരോഗ്യത്തിന് അത്ര ശുഭമല്ല എന്നാണ് വിദഗ്ധർ പറയുന്നത്. സ്റ്റിക്കർ പൊട്ടുകളുടെ പതിവ് ഉപയോഗം ബിന്ദി ലൂക്കോഡർമ എന്ന അവസ്ഥയിലേക്ക് നയിക്കാമെന്ന് വിദഗ്ധർ ചൂണ്ടിക്കാണിക്കുന്നു. ചർമ്മത്തിന് നിറം നൽകുന്ന കോശങ്ങൾ നശിക്കുകയും ക്രമേണ ചർമ്മത്തിൽ വെളുത്ത പാടുകൾ പ്രത്യക്ഷപ്പെടുകയും ചെയ്യുന്ന അവസ്ഥയാണിത്. ഈ പ്രശ്നം ജനിതകപരമായ ഘടകങ്ങളോ ചില രാസവസ്തുക്കളുമായുള്ള സമ്പർക്കം മൂലമോ ഉണ്ടാകുന്നതെന്നാണ് വിദഗ്ധർ അഭിപ്രായപ്പെടുന്നത്. പശ ഉപയോഗിച്ച് ഒട്ടിക്കുന്ന പൊട്ടുകളിൽ പ്ലാസ്റ്റിക്കോ അല്ലെങ്കിൽ പി ടെർഷറി ബ്യൂട്ടൈൽ ഫിനോൾ എന്ന സംയുക്തങ്ങൾ അടങ്ങിയിട്ടുണ്ട്. ഇത് തുകലും റബ്ബറും ഒട്ടിക്കാൻ ഉപയോഗിക്കുന്ന വാണിജ്യ പശകളിൽ കാണപ്പെടുന്ന ഒരു തെർമോ പ്ലാസ്റ്റിക് ഫിനോൾ ഫോർഫാൽ സിഹൈഡ് റൈസിനാണ്. ഇങ്ങനെ പൊട്ടുകളിലെ പശകളിൽ അടങ്ങിയിരിക്കുന്ന മെലാനോ സൈക്കോടോസ്റ്റിക് രാസവസ്തുക്കൾ മൂലമുണ്ടാകുന്ന പിഗ്മെന്റേഷനാണ് ബിന്ദി ലൂക്കോഡർമയ്ക്ക് കാരണമെന്ന് പഠനങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നു. സ്റ്റിക്കർ പൊട്ടുകൾ എത്ര കൂടുതൽ നേരം വെക്കുന്നുവോ അത്രയധികം ഈ അവസ്ഥ ഉണ്ടാകാനുള്ള സാധ്യതയും വർദ്ധിക്കുമെന്നാണ് ആരോഗ്യ വിദഗ്ധർ പറയുന്നത്. ഇത്തരം ബിന്ദികൾ ഏതെങ്കിലും പ്രത്യേക ചടങ്ങുകളിൽ മാത്രം ഉപയോഗിക്കുന്നതായിരിക്കും നല്ലതെന്ന് വിദഗ്ധർ പറയുന്നു. സെൻസിറ്റീവ് സ്കിന്നുള്ളവരാണ് കൂടുതലും ശ്രദ്ധിക്കേണ്ടത്. കുങ്കുമമോ വീട്ടിലുണ്ടാക്കുന്ന ഏതെങ്കിലും തരം പൊട്ടോ ഉപയോഗിക്കാവുന്നതാണ്. സിന്ദൂരത്തിൽ അടങ്ങിയിരിക്കുന്ന അസോഡയും ചിലരിൽ ലൂക്കോഡർമയ്ക്ക് കാരണമാകുന്നുണ്ട്. ഇത്തരം ബിന്ദികൾ ഉപയോഗിക്കുന്ന നാലിൽ മൂന്ന് സ്ത്രീകൾക്ക് ചർമ്മത്തിൽ നിറവ്യത്യാസം ഉണ്ടാകുന്നതിന് മുമ്പ് അലർജിയാകും ഉണ്ടാവുക എന്നാണ്. ഈ അവസ്ഥയിൽ ഇത്തരം ബിന്ദികൾ ഒഴിവാക്കിയാൽ രോഗാവസ്ഥ ഉണ്ടാകാതെ പ്രതിരോധിക്കാൻ കഴിയും. പരമ്പരാഗതമായ ബിന്ദികൾ കുങ്കുമം, പച്ചക്കറി, മിനറൽ ഡൈ എന്നിവ ഉപയോഗിച്ചാണ് ഉണ്ടാക്കുന്നത്. ഇവ ചർമ്മത്തിൽ നിറവ്യത്യാസം ഉണ്ടാക്കില്ല. വീടുകളിൽ മഞ്ഞൾ ഉപയോഗിച്ച് കുങ്കുമം ഉണ്ടാക്കാം. ഇവ കൊണ്ട് ആകെയുള്ള ബുദ്ധിമുട്ട് മഞ്ഞ നിറത്തിലൊരു പാട് നെറ്റിയിൽ ചിലപ്പോൾ ഉണ്ടായേക്കാം എന്നത് മാത്രമാണ്. ഇത് ചർമ്മത്തിന് ഉപദ്രവം ഉണ്ടാക്കുകയുമില്ല.